ചേച്ചി, വിവാദങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ചേച്ചിക്ക് ചെറുപ്പത്തിലെ ഇങ്ങനെ ഈ ഒരു രംഗത്തേക്ക് വരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. എങ്ങനെയായിരുന്നു ചേച്ചിയുടെ ആഗ്രഹം? എങ്ങനെയാണ് ഈ സംരംഭം തുടങ്ങിയതെന്ന് പറയും.
എനിക്ക് അങ്ങനത്തെ ഒരു ലക്ഷ്യമേ ഇല്ല, എനിക്ക് അങ്ങനത്തെ ഒരു ചിന്തയേ ഇല്ല. എനിക്ക് പണം ഉണ്ടാക്കാനാണ് എനിക്ക് ഓൺലൈനിൽ വിറ്റാൽ പോരെ. എനിക്ക് ഒറ്റ ഒരു ആഗ്രഹമേ ഉള്ളായിരുന്നു, ഈ നാട്ടിലെ പെൺകുട്ടികൾക്കൊക്കെ ജോലി കൊടുക്കുക, ഫ്രീ ആയിട്ട് ജോലി കൊടുക്കുക, അവർ സമ്പാദിക്കുക, അവരുടെ എല്ലാ സ്വപ്നവും സത്യമായി. ഇത് മാത്രമായിരുന്നു എൻ്റെ ചിന്ത. എനിക്ക് കാശുണ്ടാക്കണമെന്നോ അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ ഞാൻ ഓൺലൈനിൽ വിറ്റ് എത്ര എനിക്ക് പൈസ കിട്ടിയാലും ഞാനതൊന്നും ചെയ്തില്ല. ഞാൻ എന്താ ചെയ്തേ, നാട്ടിലുള്ള എല്ലാ പെൺപിള്ളേരെയും, അതിപ്പോൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തെ പെൺകുട്ടികളെയും ഇൻസ്റ്റയിലൂടെ ഞങ്ങളുടെ ജോലിയിലോട്ട് ക്ഷണിച്ചിട്ട് അവിടെ അവരെ കൊണ്ടുവന്ന് അവർക്ക് ധാരാളം പൈസ കൊടുത്തിട്ട് അവരുടെ സ്വപ്നങ്ങളൊക്കെ സത്യമാക്കാമെന്ന് മാത്രം ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. എന്നിട്ടാണ് ഞങ്ങൾ ഈ പഴിയൊക്കെ കേൾക്കുന്നതെന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ.
സത്യത്തിൽ എന്താ അവിടെ നടക്കുന്നത്? എങ്ങനെയാണ് നിങ്ങളുടെ പ്രോസസ്സ്? ജോലിയുടെയൊക്കെ രീതികൾ എങ്ങനെയാണെന്ന് പറയുമോ ചേച്ചി?
ഞങ്ങളവിടെ രാവിലെ അപ്പം മുട്ടക്കറി കഴിക്കും, ഉച്ചയ്ക്ക് ചോറുണ്ണും, വൈകിട്ട് ചായ കുടിക്കും. ഇങ്ങോട്ടും നടന്ന് ഞങ്ങൾ റീൽസ് എടുക്കുക, കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കുക, അങ്ങനെ എന്തെല്ലാം കഷ്ടപ്പാടുകളുണ്ടെന്നറിയോ അവിടെ. അതിൻ്റെ ഇടയ്ക്കാണ് ഞങ്ങളെക്കുറിച്ച് ഇങ്ങനെ വിവാദങ്ങൾ പറയുന്നത്. അപ്പം ഞങ്ങൾക്ക് എത്ര വിഷമമുണ്ട്.
ചേച്ചി, ഈ അത് ഒരു കടയായിട്ടല്ല തുടങ്ങി, വീട്ടിൽ തന്നെയാണ് സംരംഭം തുടങ്ങിയത്. അതിനെക്കുറിച്ചും ഒന്ന് പറയുമോ? എന്തുകൊണ്ട് അങ്ങനെ?
ഞാൻ എൻ്റെ സ്വന്തം വീട് അവർക്ക് വിട്ടു കൊടുത്തിരിക്കുക, പിള്ളേരുടെ വീടായിട്ട്. കാരണം എന്നാ, അതൊരു അമ്മക്കിളിക്കൂടാ, അവിടെ വാത്സല്യം സ്നേഹം മാത്രമേ ഉള്ളൂ.
ചേച്ചി, ഒരു വിവാദം വന്നിരിക്കുന്നത് ചേച്ചി ശമ്പളം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ചേച്ചി ശമ്പളം കൊടുക്കുന്നില്ലേ? അതിനെക്കുറിച്ചൊന്ന് പറയുമോ?
ശമ്പളം കൊടുക്കാറില്ലെന്നോ? ഞാൻ കൃത്യമായിട്ട് ശമ്പളം കൊടുക്കും. പക്ഷെ ഞാനിത് മൊത്തമായിട്ട് കൊടുക്കില്ല. എന്തുകൊണ്ടാണ് മൊത്തമായിട്ട് കൊടുത്ത ചെറുപ്പക്കാർ പിള്ളേർ അവരങ്ങ് ചിലവാക്കി കളയും. അവർക്ക് കല്യാണം വരികയില്ലേ, അവർക്ക് വീട്ടിലൊരാവശ്യം വരികയില്ലേ, അന്നേരം കൊടുക്കാൻ വേണ്ടി ഞാൻ തന്നെ സേവ് ചെയ്യുക. പിള്ളേരാ ബാങ്കിലിട്ട് അവരതവിടെ വെച്ചേക്കുവല്ലേ, അതുകൊണ്ട് ഞാൻ തന്നെ അതങ്ങ് സേവ് ചെയ്യും. കാരണം ഞാൻ അവർക്ക് ചേച്ചി അമ്മയൊക്കെയാണ്, അവരെന്നെ അങ്ങനെയാണ് കാണുന്നത്. അപ്പം ഞാൻ അങ്ങനെയൊക്കെ ചെയ്യണ്ടേ?
ഈ അടുത്ത കാലത്തെ ചേച്ചിയുടെ കൂടെ ജോലി ചെയ്ത ഒരുപാട് കുട്ടികൾക്ക് ഇങ്ങനെ പരാതി ഉണ്ടെന്ന് കേട്ടു. അതിനെക്കുറിച്ച് എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത് എന്ന് പറയൂ.
ആ ഇരിക്കുന്നത് എൻ്റെ കൂടെ വന്നേക്കുന്നത് എൻ്റെ കടയിലെ തന്നെ സ്റ്റാഫായിട്ട് നിൽക്കുന്ന കുട്ടികൾ. അവരോടൊന്ന് ചോദിച്ചു നോക്കാം. മക്കളെ, നിങ്ങൾ ഹാപ്പി അല്ലേ?
നല്ലതാ മാമി.
നിങ്ങൾക്ക് അവിടെ ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ?
അതും നല്ലതാ മാമി.
നിങ്ങൾക്ക് സാലറിയൊക്കെ അവിടെ ഇല്ലേ?
അതും നല്ലതാ മാമി.
കണ്ടോ അവർ പറയുന്നത് കേട്ടോ, കണ്ടോ? സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ്, അതായിരുന്നു എൻ്റെ ലക്ഷ്യം. എന്നാൽ ഇത്ര വിവാദങ്ങളൊക്കെ വന്നുകൊണ്ട് എങ്ങനെയാണെന്നറിയില്ല.
ചേച്ചിക്ക് എന്തായാലും നൊബേലൊന്നും കിട്ടിയില്ലേലും ഓസ്കാർ ഉറപ്പാ ചേച്ചി. അമ്മാതിരി ആക്ടിങ് അല്ലേ?